PARP inhibitors, P A R P അഥവാ B R C A one, B R C A two mutation, ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ പലപ്പോഴും നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. എന്താണിത്? ചില വ്യക്തികൾക്ക് അവരുടെ ശരീരത്തിൽ, നമ്മുടെയൊക്കെ ശരീരത്തിലുള്ള D N A repair pathway, നമ്മുടെ ശരീരത്തിൽ എപ്പോഴും ഡി എൻ എ, നമ്മുടെ ജനിതക ഘടനയിലെ ഏറ്റവും കോർ കോഡ്, അതിന് ചില തെറ്റുകൾ വരും. ഈ ഈ പാത്വേ, ഈ തെറ്റുകളെ കറക്റ്റ് ചെയ്യാനായിട്ടുള്ള എൻസൈംസ് നമ്മുടെ ശരീരത്തിലുണ്ട്. അതിനാണ് D N A repair pathway, repair enzymes എന്നൊക്കെ പറയുന്നത്. B R C A one, B R C A two എന്നിങ്ങനെ പേരുള്ള ജീൻസ്, ജനിതക ഘടനയിലെ ജന ഒരു ഇമ്പോർട്ടൻറ്റ് എൻസൈംസ്, ഒരു പാത്വേ, അത് ചിലപ്പോൾ B R C A വണ്ണോ B R C A two മ്യൂട്ടേഷനുള്ള രോഗികളാണെങ്കിൽ, അതിന് തകരാറുള്ളവരാണെങ്കിൽ അവർക്ക് ഈ D N A repair pathway work ചെയ്യുന്നില്ല. അതിലൂടെ അവർക്ക് ക്യാൻസർ വരാം. ഈ D N A repair pathway work ചെയ്യാത്തത് കാരണം കുറേ ഡി എൻ എ എറേഴ്സ് വന്നുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള പേഷ്യൻസിന് ശരീരത്തിൽ വേറൊരു ജീനുണ്ട്, P A R P, പാൽബ് എന്നൊക്കെ പറഞ്ഞ് പി എ എൽ ബി എന്ന് പറഞ്ഞ തരത്തിലുള്ള ജീൻസ്. ഈ പി എ ആർ പി പോലെയുള്ള മോളിക്യൂൾസ്, എൻസൈംസ് ഈ റിപ്പയർ പാത്വേയിൽ വന്ന് റിപ്പയർ ഫങ്ഷനിങ് തുടങ്ങും. ഈ പാർപ്പിനെയും സ്റ്റോപ്പ് ചെയ്യുന്നൊരു മോളിക്യൂളാണ് പാർപ്പ് ഇൻഹിബിറ്റേഴ്സ്. അതായത് B R C A one two genetic മ്യൂട്ടേഷനുള്ള പേഷ്യൻസിന് D N A damage വരുമ്പോൾ ആ ഡി എൻ എ ഡാമേജിനെ റെക്ടിഫൈ ചെയ്യുവാൻ, തിരുത്തുവാൻ, കറക്റ്റ് ചെയ്യുവാൻ വേണ്ടി വരുന്ന പാർപ്പ് എന്ന് പറ പറഞ്ഞ എൻസൈമിനെ സ്റ്റോപ്പ് ചെയ്യാനായിട്ടുള്ള മരുന്നുകളാണ് പാർപ്പ് ഇൻഹിബിറ്റേഴ്സ്. അതിന് ഉദാഹരണമാണ് ഒലാപാരിബ്, റുക്കാപാരിബ് എന്നിങ്ങനെയുള്ള പല പേരുകൾ, ടലാസോപാരിബ് എന്നിങ്ങനെയുള്ള മരുന്നുകൾ. ഈ മരുന്ന് കൊടുക്കുന്നതിലൂടെ D N A repair functioning ഇല്ലാതെയാകുകയും errors വരികയും മിസ്റ്റേക്സ് വരികയും കോശങ്ങൾ, ക്യാൻസർ കോശങ്ങൾ മരണപ്പെടുകയും ചെയ്യുന്നു, നശിക്കുകയും ചെയ്യുന്നു. ഇതിലൂടെ ക്യാൻസറിനെതിരെ നമുക്ക് ചികിത്സ സംഭവിക്കുന്നു. So B R C A one അല്ലെങ്കിൽ ബി ആർ സി എ മ്യൂട്ടേഷനുള്ള രോഗികൾക്ക് എഫക്റ്റീവായിട്ടുള്ളൊരു തെറാപ്പിയാണ് പാർപ്പ് ഇൻഹിബിറ്റർ തെറാപ്പി.